കോൺഗ്രസ് നേതാവും പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റുമായിരുന്ന അഡ്വക്കേറ്റ് എം കെ ജിനദേവിന് സ്മരണാഞ്ജലി. അപ്പോണ്ണൻ എന്ന് വിളിക്കുന്ന എം കെ ജിനദേവ് ഓർമ്മയായിട്ട് ഒരു വർഷം തികയുന്നു. വയലാറിൽ അനുസ്മരണം. വയലാർ എം കെ കൃഷ്ണൻ സ്മാരക സഹകരണ ഗ്രന്ഥശാല ഹാളിലാണ് അനുസ്മരണ പരിപാടി ഒരുക്കിയത്. ആലപ്പുഴ D C C president advocate B Babu Prasad Ex M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു കോൺഗ്രസ് നേതാവിന്റെ സഹോദരൻ എന്ന നിലയിൽ അല്ലാതെ തന്നെ അദ്ദേഹത്തിന് ഒരു വലിയ ആ, ആ, പരിചയപ്പെടുത്തേണ്ടാത്ത, ആമുഖമോ അടിക്കുറിപ്പോ ഒന്നും ആവശ്യമില്ലാത്ത ഒരു ആ, സൗഹൃദ വലയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ എന്റേത് വയലാർജിയുടെ അനിയൻ എന്ന നിലയിലല്ല, ഈ തട്ടാൻപുരത്ത് വെച്ചന്ന് കണ്ടു പരിചയപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം തന്നെ പലപ്പോഴും ഞാനിനി അഥവാ ആ, ഏതെങ്കിലും തരത്തിൽ വിട്ടുപോയാൽ പോലും അദ്ദേഹം മുൻകൈ എടുത്ത് ആ ബന്ധ അത് ഓരോ സന്ദർശനത്തിലും കുശലം പറഞ്ഞത് പുതുക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരാളെ വളരെ അപൂർവമായിട്ടേ കാണത്തുള്ളൂ.
Bank president advocate V N Ajayan അധ്യക്ഷത വഹിച്ചു. Vice president advocate N B Vimal സ്വാഗതം പറഞ്ഞു. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന കാർഷിക ഗ്രാമവികസന bank president advocate C K Shaji Mohan, Vayalar panchayat president Omana Banerjee, S N D P Cherthala മേഖലാ chairman K P Natarajan, K P C C secretary advocate S Sarath, Uzhuva bank president K R Rajendra Prasad, Muttom bank president advocate K J Sunny, block Congress committee president T S Raghuvaran, C P M local secretary U G Unni, C P I local secretary Bimal Joseph, K B Prasenan, P V Pushpangadan, L Ouseph, Jayalekha, M K Ajayakumar, P S Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം പി വിനോദ് നന്ദി പറഞ്ഞു. Win media, Cherthala.